നമസ്കാരം. അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ പരീക്ഷ നാളെ എഴുതുന്ന കുറച്ച് കൂട്ടുകാരുണ്ട്. അതായത് 2/8/2025 ശനിയാഴ്ച നാളെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷ 6 ജില്ലകളിൽ നടക്കുകയാണ്. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ പരീക്ഷ നടക്കുകയാണ്. അപ്പോൾ നാളത്തെ പരീക്ഷയ്ക്ക് മുൻപായിട്ട് പഠനമെല്ലാം പൂർത്തീകരിച്ച് നാളെ എങ്ങനെയായിരിക്കണം പരീക്ഷ ഹാളിലെ സ്ട്രാറ്റജി എന്നതിനെ കുറിച്ചാണ് പല ആൾക്കാരും ഇപ്പോൾ ചിന്തിക്കുന്നത്. അപ്പൊ അങ്ങനെ കുറച്ച് കൂട്ടുകാർ ഇന്ന് വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട കാര്യം, നമ്മൾ ഏത് ജില്ലയിലാണ് പരീക്ഷ എഴുതുന്നത് എന്നൊരു ഐഡിയ നമുക്ക് ആദ്യം വേണം. LDCയുടെ അതേ രീതിയിൽ മത്സരാർത്ഥികൾ ഉണ്ടാക്കുന്ന ഒരു പരീക്ഷയാണ് ഈ പറയുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ പരീക്ഷ. LDCയുടെ അതേ അളവിൽ തന്നെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന ഒരു ജില്ല തന്നെയാണ്, അല്ലെങ്കിൽ ഒരു തസ്തിക തന്നെയാണ് ASMന്റെ തസ്തിക. അതേപോലെ LDCയുടെ ലെവലിലുള്ള കട്ട് ഓഫും പ്രതീക്ഷിക്കുന്ന ഒരു പരീക്ഷ തന്നെയാണ് ഈ പറയുന്ന ASMന്റെ പരീക്ഷ എന്ന് പറയുന്നത്. അപേക്ഷകര് കട്ട് ഓഫ്, റാങ്ക് ഇതെല്ലാം LD ക്ലർക്കിന് തുല്യമായ നിലയിലായതുകൊണ്ട് തന്നെ LDയുടെ സിലബസ് തന്നെയാണ് ഇതിനുള്ളത്. നേരത്തെ സ്പെഷ്യൽ ടോപ്പിക് നേരത്തെ വരുമായിരുന്നു, പക്ഷേ ഇപ്പോൾ LDയുടെ സെയിം സിലബസ് ഒക്കെ തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ നാളെ പരീക്ഷ എഴുതുന്ന തിരുവനന്തപുരം ജില്ലയിലുള്ള ആൾക്കാരെന്ന് പറയുന്ന ഏകദേശം ഒരു 67,706 പേരാണ്. എന്തായാലും ഒരു 40,000 പേരെങ്കിലും അവിടെ പരീക്ഷ എഴുതിയിരിക്കും. പത്തനംതിട്ടയിലാണ് കുറവ് ആൾക്കാർ, 13,099 പേരാണ് പരീക്ഷ എഴുതുന്നത്. അപ്പോൾ ഒരു 10,000-ൽ താഴെ ആൾക്കാർ അവിടെ നാളെ പരീക്ഷ അപ്പിയർ ചെയ്യുകയുള്ളൂ എന്ന് നമുക്ക് കണക്കാക്കാം. ഇനി കോട്ടയത്താണെങ്കിലോ 17,577 പേരാണ്. അവിടെ ഒരു 10,000-ത്തിനും 12,000-ത്തിനും ഇടയിൽ ആൾക്കാർ പരീക്ഷ എഴുതുമെന്ന് കണക്കാക്കാം. തൃശ്ശൂരിലാണെന്നുണ്ടെങ്കിൽ 25,478, ഒരു 15,000 പേര് അവിടെ പരീക്ഷ എഴുതുമെന്ന് കണക്കാക്കാം. മലപ്പുറത്താണെങ്കിൽ 34,021 പേരാണ്, ഒരു 20,000 പേരെങ്കിലും അവിടെ പരീക്ഷ എഴുതുമെന്ന് കണക്കാക്കാം. കോഴിക്കോടാണെങ്കിൽ 40,381 ഒരു 25,000 പേരെങ്കിലും അവിടെ പരീക്ഷ എഴുതും എന്ന് കണക്കാക്കാം. റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞ തവണ വന്നത് ഇതാണ് 892, 392 എന്നീ കണക്കാക്കാം അല്ലെ. തിരുവനന്തപുരം ജില്ലയിൽ 892, പത്തനംതിട്ടയിലാണെങ്കിൽ 392, കോട്ടയത്താണെങ്കിൽ 586, തൃശ്ശൂരിലാണെങ്കിൽ 598, മലപ്പുറത്താണെങ്കിൽ 730, കോഴിക്കോട്ടാണെങ്കിൽ 752. കഴിഞ്ഞ തവണ വന്ന കട്ട് ഓഫ് മാർക്ക് നമുക്കറിയാം. തിരുവനന്തപുരം ജില്ലയിൽ 66 മാർക്ക് വന്നായിരുന്നു, പത്തനംതിട്ടയിൽ 61, കോട്ടയത്താണെങ്കിൽ 63, തൃശ്ശൂരിലാണെങ്കിൽ 66, മലപ്പുറത്താണെങ്കിൽ 63, കോഴിക്കോടാണെങ്കിൽ 66. അതായത് ഒരു 60 മാർക്കിന് മുകളിൽ കട്ട് ഓഫ് എല്ലാ ജില്ലകളിലും വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ 60 മാർക്കിന് മുകളിൽ കട്ട് ഓഫ് വന്നിട്ടുണ്ട്. 60-നും 65-ന്റെയും ഒക്കെ ഇടയിലാണ് മിക്കവാറും ജില്ലകളിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നാളെ ഈ പരീക്ഷ എങ്ങനെയായിരിക്കും എന്നാണ് പലരുടെയും ആശങ്ക. LD ക്ലർക്കിൽ കുറഞ്ഞൊരു നിലവാരം നമ്മൾ ആ പരീക്ഷയ്ക്ക് കരുതേണ്ട കാര്യമില്ല. സിമ്പിൾ ആവാൻ തരമില്ല, ടഫായിരിക്കാനാണ് സാധ്യത. റാങ്ക് പട്ടിക എന്ന് പറയുന്നത് ഈ പറയുന്ന രീതിയിൽ തന്നെ ഉണ്ടാകും. പരമാവധി ഒരു 100 എണ്ണം കുറഞ്ഞേക്കാം.
കൂടാൻ സാധ്യത കുറവാണ്. 100 എണ്ണമെങ്കിലും കുറയാം ഓരോ ജില്ലകളിലും. അപ്പോൾ നാളത്തെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ വേണ്ട കാര്യം എന്ന് വെച്ചാൽ പരീക്ഷ എന്ന് പറയുന്നത് ഒരു LDCയുടെ നിലവാരത്തിൽ തന്നെയുള്ള പരീക്ഷയാണ്. ഒട്ടും ഈസി ആയിട്ട് നിങ്ങൾ കണക്കാക്കേണ്ട കാര്യമില്ല. പിന്നെ ഏക ആശ്വാസം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ LDCയുടെ റാങ്ക് ലിസ്റ്റിലും അതേപോലെ വരുന്നിരിക്കുന്ന പല ഡിഗ്രി തലത്തിലുള്ള പരീക്ഷകളുമൊക്കെ ജോലി കിട്ടാൻ സാധ്യമായ റാങ്കുകളിൽ എത്തിപ്പെട്ട ആൾക്കാരായിരിക്കും ബഹുഭൂരിപക്ഷവും ഈ പരീക്ഷ എഴുതുന്ന ആൾക്കാർ. അതുകൊണ്ട് തന്നെ റാങ്ക് പട്ടികയിൽ കടന്നുകൂടുക എന്നത് മാത്രമായിരിക്കണം നിങ്ങളുടെ ചിന്ത. കാര്യം റാങ്ക് പട്ടികയിൽ കടന്നുകൂടി കഴിഞ്ഞാൽ ഈ Asst Salesman Civil Supplies എന്ന് പറഞ്ഞൊരു തസ്തിക എന്ന് വെച്ചാൽ സിവിൽ സപ്ലൈസ് കോർപ്പറേഷനാണ്. അപ്പൊ ഡിപ്പാർട്ട്മെന്റിലേക്ക് ജോലി കിട്ടുന്ന ആൾക്കാരെല്ലാവരും കോർപ്പറേഷനിലെ ജോലി കളഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റാങ്ക് പട്ടികയിൽ പിന്നിലായാൽ പോലും സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഒരു ചിന്താഗതി എന്ന് പറയുന്നത്. അപ്പോൾ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടാൻ വേണ്ടുന്ന പരിശ്രമം നടത്തുക എന്ന് വെച്ചാൽ പരീക്ഷ ഹാളിൽ ഇരുന്നു കൊണ്ട് ഈ കപ്പം കുപ്പം കറക്കി കുത്തി എഴുതുന്ന പരിപാടിയുണ്ടല്ലോ, അത് ഒഴിവാക്കുകയാണ് വേണ്ടത്. കാര്യം ഒരു 60% മുകളിൽ സ്കോർ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റിൽ പെടുമെന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. ഇനി പരീക്ഷ കടുപ്പമേറിയ പരീക്ഷയാകുവാനായിട്ട് ആഗ്രഹിക്കുക. അങ്ങനെയാണെങ്കിൽ 60% മാർക്കിൽ നിന്നും കുറച്ചുകൂടിയൊക്കെ കുറഞ്ഞ ഒരു മാർക്ക് നമുക്ക് കട്ട് ഓഫ് കടക്കാനായിട്ട് മതിയാകും എന്നുള്ള ഒരു കാര്യവും കൂടി മനസ്സിലാക്കുക. അപ്പൊ നാളെ പരീക്ഷ എഴുതുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പരീക്ഷ എളുപ്പമാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരുപാടൊന്നും കയറി ചെയ്യരുത്. പരീക്ഷ എളുപ്പമാണ്, കട്ട് ഓഫ് കൂടുമെന്ന് കരുതി 90-ഉം 95-ഉം ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നെഗറ്റീവ് അടിച്ച് പിറകോട്ടിറങ്ങി വരേണ്ടി വരും. പരീക്ഷ ടഫാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? അറിയുന്നത് മാത്രം ചെയ്യുക. ആ സ്ട്രാറ്റജി നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ റാങ്ക് പട്ടികയുടെ ഉള്ളിൽ പെടാൻ പറ്റും. റാങ്ക് പട്ടികയുടെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ജോലി ലഭിക്കുവാനുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. അപ്പൊ നാളെ പരീക്ഷ എഴുതുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.